എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇംഗ്ലീഷ് ക്ലാസ്സിന്റെ നാലാമത്തെ PYQയിലേക്ക് സ്വാഗതം. 2025-ല് ഈ അടുത്ത് നടന്ന ക്വസ്റ്റ്യൻ പേപ്പറിലെ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ടാണ്. ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലനേഷൻ ചെയ്തു തരുന്നുണ്ട്. പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇംഗ്ലീഷ് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. The quality of the oranges dash not satisfactory. The quality of the oranges dash not satisfactory. ഇവിടെ ആൻസർ ഏതാണ് വരിക? ഇവിടെ ആൻസർ വാസ് ആണ് അല്ലേ? ഒരിക്കലും ഈ ഓറഞ്ചസ് എന്ന് കണ്ടിട്ട്, ഓറഞ്ചസ് എന്ന് പറയുമ്പോൾ ഒരു പ്ലൂറൽ ആണ് അല്ലേ? അപ്പൊ ഇവിടെ ഒന്നിൽ കൂടുതൽ ഓറഞ്ച് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും വേർ എഴുതി വെക്കരുത്. ഇവിടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് the quality ആണ്. ഓക്കെ, എന്താണ്? ക്വാളിറ്റി ആണ്. മനസ്സിലായോ? എന്താണ്? The quality ആണ് സബ്ജക്റ്റ്. അപ്പൊ ക്വാളിറ്റി എന്ന് പറയുന്നത് പൊതുവായിട്ടുള്ള ഒരു സാധനത്തിന്റെ ഗുണത്തെ സൂചിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഇത് എന്താണ്? ഒരു സിംഗുലർ ആണ്. ഓക്കെ, സിംഗുലർ ആണ്. അപ്പോ ഇവിടെ ശ്രദ്ധിക്കണം. അപ്പൊ the quality of the oranges was not satisfactory. Okay, subject singular ആകുമ്പോൾ അതിന് ചേർക്കേണ്ട വെർബ് എന്തായിരിക്കണം? സിംഗുലർ ആയിരിക്കണം. സബ്ജക്റ്റ് ഇവിടെ പ്ലൂറൽ ആണെങ്കിൽ എന്ത് ചെയ്യണം? അവിടെ വെർബും പ്ലൂറൽ ആയിരിക്കണം. അപ്പൊ അതേപോലെ the price കണ്ടോ, the quality, the price എന്താണ്? അപ്പോ the price എന്ന് പറയുമ്പോ എന്താണ്? ഒരു സിംഗുലർ ആണ് അല്ലെ? അതേപോലെ the colour, the colour എന്താണ്? സിംഗുലർ ആണ്. The colour എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് വരുന്നത്? സിംഗുലർ ആണ് കേട്ടോ. ഓക്കെ, അപ്പോ അതേപോലെ നോക്കൂ, ഒരു ഉദാഹരണം നോക്കൂ. The quality was എന്താണ്? ഗുഡ് അല്ലേ? The quality was good. അതേപോലെ the prices, ഇവിടെ പ്രൈസസ് എന്ന് വന്നു അല്ലേ? ഇവിടെ പ്രൈസ് ആണ്. ഇവിടെ പ്രൈസ് ആയതുകൊണ്ട് ഇവിടെ സിംഗുലർ എന്ന് വന്നു. ഇവിടെ പ്രൈസസ് സബ്ജക്റ്റ് എന്തായി? ഇവിടെ പ്ലൂറൽ ആയി അല്ലേ? ഇവിടെ പ്ലൂറൽ ആയതുകൊണ്ട് ഇവിടെ എന്ത് വരണം? വേർ അല്ലേ? Were high. Okay, അപ്പൊ മനസ്സിലായല്ലോ സിംഗുലർ സബ്ജക്റ്റും പ്ലൂറൽ സബ്ജക്റ്റും വരുന്ന സമയത്ത് എങ്ങനെയാണ് ഓക്സിലറി വെർബ് വരിക? സിംഗുലർ സബ്ജക്റ്റ് വരുമ്പോൾ ഏതൊക്കെയാണ് ഓക്സിലറി വെർബുകൾ വരിക? വാസ് വരും, ഈസ് വരും, ഹാസ് വരും. ഇതൊക്കെ സിംഗുലർ സബ്ജക്റ്റിനുള്ള ഓക്സിലറി വെർബുകളാണ്. ഇനി പ്ലൂറൽ സബ്ജക്റ്റിന്, ഇത് സിംഗുലറിന്, ഇത് പ്ലൂറൽ സബ്ജക്റ്റിന്. പ്ലൂറൽ സബ്ജക്റ്റ് വരുന്ന സമയത്ത് ഓക്സിലറി വെർബുകൾ ഏതൊക്കെയാ വരിക? വാസിന് പകരം വേറാകും, ഈസിന് പകരം ആറാകും, ഹാസിന് പകരം ഹാവ് ആകും. ഇത്രയും കാര്യങ്ങൾ ഇവിടെ നോക്കണം കേട്ടോ.
അടുത്തത് he dash 10 years of service by next March. അതായത് ഇവിടെ മീനിങ് എങ്ങനെയാണ്? ഒരു ഭാവിയിൽ, ഇനി ഫ്യൂച്ചറിലുള്ള കാര്യമാണ്. ഇവിടെ നെക്സ്റ്റ് മാർച്ച് എന്ന് വന്നു അല്ലേ? അപ്പൊ ഒരു ഭാവിയിൽ ഒരു നിശ്ചിത സമയത്തേക്ക്, ഒരു ഭാവിയിൽ ഒരു നിശ്ചിത സമയത്തേക്ക് എന്താണ് തുടരുന്ന പ്രവൃത്തി ആണ് അല്ലെ? ഒരു ഭാവിയിൽ ഒരു നിശ്ചിത സമയത്തേക്ക് തുടരുന്ന പ്രവൃത്തിയാണ് ഇവിടെ തന്നിട്ടുള്ള സെന്റൻസ്. അപ്പോ അവിടെ ആൻസർ എന്തായിരിക്കും? എന്താണ് ഇപ്പൊ ബൈ നെക്സ്റ്റ് മാർച്ച് എന്ന് പറയുന്നുണ്ട് അല്ലെ? അപ്പൊ ഇവിടെ answer will have been plus verb plus ING form ആയിരിക്കും. Will have been plus എന്താണ് ING form അല്ലെ? Completing. He will have been completing 10 years of service by next March. Okay ആണോ? അതേപോലെ അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കൂ. ബൈ നെക്സ്റ്റ് ഏപ്രിൽ നോക്കാം നമുക്ക്. By next April she എന്തായിരിക്കും? ഇവിടെ ഡാഷ് ഞാൻ തന്നു, for 5 years. Okay, same question ഒന്ന് തിരിച്ചിട്ടിട്ട് തന്നു. അപ്പൊ ഇവിടെ ആൻസർ എന്താ വരിക? By next April she dash. Next ഏപ്രിലാണ്, ഇനി വരാൻ പോകുന്ന ഏപ്രിലാണ്, ഭാവിയിൽ ഒരു നിശ്ചിത സമയത്തേക്ക് തുടരുന്ന പ്രവൃത്തിയാണ്. 5 വർഷം കൊണ്ട് 5 വർഷത്തിൽ കണ്ടോ? അപ്പൊ ഇവിടെ എന്താ വരിക? ഷീ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എന്ത് വരണം? Will have been എന്താണ്? വർക്കിംഗ് അല്ലേ? Will have been working by next April she will have been working for 5 years. None of us played the game well അല്ലേ? ഇവിടെ തന്നിട്ടുള്ള സെന്റൻസ് എന്ന് പറയുന്നത് എന്താണ്? ഒരു നെഗറ്റീവ് സെന്റൻസ് ആണ്. ഒരു നെഗറ്റീവ് സെന്റൻസ് ആണ്. ഏതാ? നൺ ഓഫ് എന്നുള്ളത് ഒരു എന്ത് സെന്റൻസ് ആണ്? ഒരു നെഗറ്റീവ് സെന്റൻസ് ആണ്. അപ്പൊ ടാഗ് എന്തായിരിക്കണം? പോസിറ്റീവ് ടാഗ് ആയിരിക്കണം. അപ്പോൾ ഡിഡിന്റ്, did not വന്നു, നെഗറ്റീവ് വന്നു. Don't, do not വന്നു, തെറ്റിട്ടു. അതൊന്നും ആൻസർ അല്ല. ടാഗ് എന്തായിരിക്കണം? പോസിറ്റീവ് ആയിരിക്കണം. അപ്പോ ഇവിടെ പ്ലേഡ് ആണ്, കഴിഞ്ഞ കാര്യമാണ് സൂചിപ്പിക്കുന്നത് അല്ലെ? എങ്ങനെയാണ് ടാഗിലേക്ക് എത്തിക്കുന്നത്? ഒരു നമ്മൾ സിമ്പിൾ ആയിട്ട് നമ്മുടെ എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത് ഒരു സിമ്പിളായ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കണം. എന്നാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? എക്സാം ഹാളിൽ ആ രീതി നമുക്ക് ഉപയോഗിച്ചിട്ട് നല്ല ഇംഗ്ലീഷ് മീഡിയം CBSE പഠിച്ചവർക്കൊക്കെ സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യും. പക്ഷേ കേരള സിലബസ് ഒക്കെ പഠിച്ച് നമ്മളൊക്കെ ടച്ച് വിട്ടവർക്കൊന്നും പെട്ടെന്ന് ഇംഗ്ലീഷിന്റെ ഗ്രാമറിലേക്ക് കടക്കുക എന്ന് പറയുമ്പോൾ ചെറിയൊരു കാര്യമല്ല. പിന്നെ എക്സാം ഹാളാണ്. നമ്മുടെ മാനസികാവസ്ഥ രണ്ട് തരം, ഇവിടുന്ന് പോണ പോലെയല്ല എക്സാം ഹാളിൽ, രണ്ടും രണ്ട് തരമാണ്. അപ്പോൾ നമ്മളിങ്ങനെ സിമ്പിളായിട്ട് ആസ് ആയിട്ട് ഇങ്ങനെ പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാർക്കാക്കിയിട്ട് മാറ്റാനാക്കി പറ്റും. ഓക്കെ, അപ്പൊ ഇവിടെ പ്ലേഡ് ആണ്. പ്ലേഡ് എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു കാര്യമാണ്, ഒരു പാസ്റ്റിനെ കാണിക്കുന്ന ഒരു രൂപമാണ് അല്ലെ? പാസ്റ്റിനെ കാണിക്കുന്ന രൂപമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്ലേഡ് എന്ന് പറയുമ്പോൾ അവിടെ ഏത് ഫോം എടുക്കണം? Did form എടുക്കണം. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരിക്കലും did us എന്ന് ഉപയോഗിക്കാൻ പാടില്ല. അസ് എന്തായിട്ട് മാറണം? വി ആയിട്ട് മാറണം. അപ്പൊ ആൻസർ എന്താ വരും? Did we എന്ന് വരും. അപ്പൊ ഏതൊക്കെയാണ് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന വാക്കുകൾ? ഏതൊക്കെയാണ്? നൺ അല്ലെ? നൺ വരും, നോ വരും, പിന്നെ ഏതാ? നോബഡി അല്ലെ? നോബഡി, നത്തിങ് അല്ലെ? റെയർലി, റെയർലി, ബെയർലി, അതേപോലെ സെൽഡം. ഇതൊക്കെ എന്ത് സെന്റൻസ് ആണ്? ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു വാക്കാണ്. അപ്പൊ അവിടെ ശ്രദ്ധിക്കുക. If you had reached the venue at the right time, you dash the chief guest. If you had അല്ലേ? If you had എന്താണ്? Reached the venue at the right time, you dash the chief guest. ഇവിടെ ഏത് ഫോമാണ് ഇവിടെ ആൻസർ വരേണ്ടത്? ആ, if you had reached അല്ലേ? If you had reached അല്ലേ? എന്താണ് ഇവിടെ എങ്ങനെ ആൻസറിലേക്ക് എത്തും? ആ, ഈ ഇവിടെ ഹാഡ് പ്ലസ് V3 form ആണ് വന്നിരിക്കുന്നത് അല്ലേ? ഹാഡ് പ്ലസ് V3 form ആണ് ഇവിടെ സെന്റൻസ് വന്നിരിക്കുന്നത് എങ്കിൽ ഇവിടെ എപ്പോഴും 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 വരുന്ന സെന്റൻസ് എപ്പോഴും എന്തായിരിക്കും? ഒന്നുമില്ലെങ്കിൽ could have, could have അല്ലെങ്കിൽ വുഡ് have, could have അല്ലെങ്കിൽ would have plus V3 form ആയിരിക്കണം. അപ്പൊ ഇവിടെ വുഡ് have അല്ല, could have ആണ് വന്നിരിക്കുന്നത് അല്ലേ? Could have ആണ്. അപ്പൊ ഇവിടെ could have വരണം. ഇതൊന്നും അല്ല, ഇവിടെ രണ്ടെണ്ണത്തിലും could have വന്നിട്ടുണ്ട്. Could have വന്നു കഴിഞ്ഞ ശേഷം ഏത് ഫോം ആയിരിക്കണം? V3 form ആയിരിക്കണം. മീറ്റ് ചെയ്ത ഫോം V1 form ആണ് അല്ലേ? അപ്പൊ ഇവിടെ V3 form ഏതാണ്? എ ഓപ്ഷൻ ആണ്, could have met. അപ്പോ if close എന്ന സെന്റൻസിൽ ഹാഡ് പ്ലസ് V3 ആണ് വന്നിരിക്കുന്നത് എങ്കിൽ ഡാഷിൽ എന്തായിരിക്കണം? ഒന്നുമില്ലെങ്കിൽ could have അല്ലെങ്കിൽ would have plus V3 form ആയിരിക്കണം. ഓക്കെ ആണോ? ഇനി ഒരു ഓപ്ഷൻ, ഒരു ഇത് പറഞ്ഞു തരട്ടെ, ഒരു എക്സാമ്പിൾ പറഞ്ഞു തരട്ടെ. If you had studied, നീ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ you could have pass ആണോ പാസ്ഡ് ആണോ? V3 വരണ്ടേ? പാസ്ഡ്. ഓക്കെ, Teacher could not dash beating the student for his misbehavior. Teacher couldn't dash beating the student for his misbehavior. ഇവിടെ ആൻസർ എങ്ങനെ വരും? ഇവിടെ നമുക്ക് ഏതാണ് ഇവിടെ വന്നിരിക്കുന്നത്? ഫ്രേസൽ വെർബ് എന്ന ഒരു ഓപ്ഷൻ ആണ് അല്ലെ? ഒരു സബ്ജക്റ്റിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ഫ്രേസൽ വെർബ് ആണ് അല്ലെ? അപ്പോ ഇവിടെ ഏത് വരും? കീപ് ഫ്രം ആണ് അല്ലെ? എങ്ങനെയാണ്? Keep from, keep from plus verb plus ING form. കണ്ടോ, ഇവിടെ കീപ്പ് ആണ്, കീപ്പ് ഫ്രം ട്ടോ, keep from plus ING, verb plus ING ലെ വെർബിന്റെ ING form ആയിരിക്കണം. Teacher couldn't keep from beating the student for his misbehaviour. Okay ആണോ? അടുത്തത് the correctly spelled word is. ഇവിടെ കറക്റ്റ്ലി സ്പെൽഡ് വേർഡ് ഏതാണ്? ഏത് മെമെന്റോ ആണ്? Memento, MEMENTO അല്ലെ? മെമെന്റോ എന്ന് പറയുമ്പോ എന്ത് വരും? ഒരു ഓർമ്മ വസ്തു അല്ലെ? ഓർമ്മിക്കാനുള്ള വസ്തു എന്ന് വരും അല്ലെ? ഓക്കെ, നിങ്ങൾക്കിത് മനസ്സിലായോ? ഇനി ഒരു ഓപ്ഷൻ നമുക്കിനി ഒരു ഇതിന്റെ ഒരു ഉദാഹരണം കൂടി നമുക്ക് നോക്കാം. She could not dash, she could not dash എന്ത് വരും ഇവിടെ? She could not keep from, keep from എന്ത് വരും? ക്രൈയിങ്. അപ്പൊ ഈ കീപ് ഫ്രം കഴിയുന്ന സമയത്ത് ഇവിടെ ഒരു ഫ്രേസൽ വെർബിന് ഒരു ക്ലൂ ഉണ്ട്. എന്താണ്? ഈ കീപ് ഫ്രം ആണെങ്കിൽ അതിനുശേഷം വരുന്ന സെന്റൻസ് വെർബ് പ്ലസ് ING ഫോമിൽ ആയിരിക്കും. ഇവിടെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു കീപ്പ് വെച്ചിട്ടുള്ള ഒരു ഫ്രേസൽ വെർബാണ് എങ്കിൽ ഡാഷിന് ശേഷം വെർബ് പ്ലസ് ഒരു ING ആണെങ്കിൽ അവിടെ എന്തായിരിക്കും? കീപ് ഫ്രം എന്ന് ആയിരിക്കും. ഇനി അടുത്ത് നോക്കാം, the correctly spelled word അല്ലേ? മെമെന്റോ. ഇതിലെ കറക്റ്റ് മെമെന്റോ ഏതാണ്? MEMENTO, memento. Me me അല്ലേ? മീ മീ, ഇത് എന്റേതാണ് എന്റേതാണ് പറഞ്ഞിട്ട് പോയാൽ മതി അല്ലേ? മെമെന്റോ എന്താണ്? ഇത് എന്റേതാണ്. മെമെന്റോ, മീ മീ ഡോ അല്ലേ? Memento. The court observed the agreement null and void. Here null and void, null and void ന്റെ മീനിങ് എന്താണ് എന്ന്, എന്താണ് null and void, എന്താണ് അതിന്റെ മീനിങ്? ഇൻവാലിഡ് ആണ്, അസാധുവായത്, അസാധുവായത് എന്ന അർത്ഥത്തിലാണ് null and void, invalid. Okay, അപ്പൊ ഇനി അടുത്തത് Pick out the word for a person who does not believe in and is strongly against accepted ideas, tradition, images, etc. ഇവിടെ ആൻസർ ഏതാണ് വരിക? Pick out the word for a person who does not believe in, അതായത് അദ്ദേഹം വിശ്വസിക്കുന്നില്ല അല്ലെ, സ്ട്രോങ്ലി എഗെയിൻസ്റ്റ് അക്സെപ്റ്റഡ് ഐഡിയാസിനെയും ട്രഡീഷനും ഇമേജുകളിനെയൊന്നും എന്ത് ചെയ്യുന്നില്ല, വിശ്വസിക്കുന്നില്ല അല്ലെ. എതിർക്കുന്നയാൾ അല്ലെ, എതിർക്കുന്നയാൾ എന്ന അർത്ഥത്തിൽ വരുന്നത് ഏതാണ്? ഐക്കണോക്ലാസ്റ്റ് ആണ് കേട്ടോ, എതിർക്കുന്ന ആള്. ഓക്കെ, എതിർക്കുന്ന ആൾ എന്ന അർത്ഥത്തിൽ വരുന്നത് ഏതാണ്? Iconoclast. Change into reported speech. He said, will you listen to such an advice? അല്ലേ, he said, will you listen to such an advice? അപ്പോ ഇവിടെ സെഡ് വന്നു കഴിഞ്ഞു അല്ലേ, സെഡ് പാസ്റ്റിലുള്ള കാര്യമാണ്, അവൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ എന്തായി മാറണം? എന്തായി മാറണം? അതൊരു പാസ്റ്റ് ഫോമിലുള്ളതായിട്ട് മാറണം. അപ്പൊ he said, said പോയിട്ട് എന്താകണം? ആസ്ക്ഡ് എന്ന് ആകണം. സെഡ് എന്താകണം? ആസ്ക്ഡ് എന്ന് ആകണം. ഇനി വില്ല് എന്താകണം? വില്ല് എന്തായി മാറണം? ഇവിടെ ആസ്ക്ഡ് അല്ലേ, പാസ്റ്റിലുള്ള കാര്യമല്ലേ. അപ്പൊ വില്ല് എന്തായി മാറണം? വുഡായി മാറണം. ഇനി ക്യാൻ ആണെങ്കിൽ എന്താകണം? കുഡായിട്ട് മാറണം ഇല്ലേ. യു, അപ്പൊ അടുത്ത യു ആണ് അല്ലേ. യു എന്തായിട്ട് മാറണം? അവിടുത്തെ ആ സാഹചര്യത്തിനനുസരിച്ചിട്ട് ഹി ആകണം, അല്ലെങ്കിൽ ഷീ ആകാം, അല്ലെങ്കിൽ ദേ ആകാം. ഓക്കെ, ഇനി യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണെങ്കിൽ will you listen to such an advice question മാർക്കാണ് അല്ലേ, ക്വസ്റ്റ്യൻ മാർക്കാണ്. ക്വസ്റ്റ്യൻ മാർക്ക് ആയതുകൊണ്ട് തന്നെ അത് എന്ത് ക്വസ്റ്റ്യൻ ആണ്? ഒരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. യെസ് ഓർ നോ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ എപ്പോഴും അത് വെദർ അല്ലെങ്കിൽ ഇഫ് ഫോമിൽ ആയിരിക്കും. ഓക്കെ ആണോ? അപ്പൊ ഇവിടെ ഈ റൂളുകളൊക്കെ ഉള്ള സെന്റൻസ് ഏതാന്ന് നോക്കിക്കേ. സെഡുമായിട്ട് ആസ്ക്ഡ് മാറണം. അപ്പൊ എല്ലാവിടെയും ആസ്ക്ഡ് ഉണ്ട്. ഓക്കെ, ഇതുവരെ ആയി. വില്ലായിട്ട് വില്ല് എന്താകണം? വുഡ് ആകണം. ഇവിടെ വുഡ് ഉണ്ട്, ഇവിടെ വുഡ് ഉണ്ട്, ഇവിടെ ഹാഡ് ലിസൺഡ് എന്ന് ആൻസർ വന്നിരിക്കുന്നു അല്ലെ. അപ്പൊ ഇത് ഏത് വരും? ആൻസർ ഏതാ വരിക? ഒന്നതാ ഈ പറഞ്ഞിരിക്കുന്ന ഞാൻ ഇത്രയും പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ വെച്ചിട്ട് ഒന്ന് കണക്ട് ചെയ്യുക.
കിട്ടുന്നുണ്ടോ? ഏത് വരും? He asked whether അല്ലെ, വെദർ അല്ലെങ്കിൽ ഇഫ് വരണം. He asked whether ദേ എന്തായി മാറണം? ദേ യു എന്തുമായി മാറി? ദേ ആയി മാറി. പിന്നെ എന്ത് വരും? വുഡ് അല്ലേ? വില്ല് പോയിട്ട് എന്താകണം? വുഡ് ആകണം. പിന്നെ would listen to such an advice. Okay, listen. Okay, listen, LISTEN, listened എന്ന് വേണ്ട, ഇവിടെ ലിസൺ എന്ന് മാത്രം മതി കേട്ടോ. മനസ്സിലാകുന്നുണ്ടോ? He asked whether they would listen to such an advice. ഇതാണ് ഇവിടെ ആൻസർ വരുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ആസ്ക്ഡ് വന്നു, വില്ലിനെ വുഡാക്കി മാറ്റി. എന്നിട്ട് ഈ ലിസൺ എന്നുള്ളത് അതുപോലെ തന്നെ എഴുതണം. അതിലൊരിക്കലും ലിസൺഡ് എന്ന് എസ് കണ്ടോ TENED എന്ന് V3 form use ചെയ്യരുത്. അതിന്റെ V1 form തന്നെ യൂസ് ചെയ്യുക. ഓക്കെ ആണോ? He asked whether they would listen to such an advice. ഇനി എക്സ്പാൻഡ് UPI. UPIയുടെ കറക്റ്റ് എക്സ്പാൻഷൻ അല്ലെ, ഡിജിറ്റൽ പണമിടപാടിനുള്ള നമ്മുടെ ഇന്ത്യയുടെ ഒരു സിസ്റ്റമാണ് UPI എന്ന് പറയുന്നത്. ഡിജിറ്റൽ പണമിടപാട് കേട്ടോ. ഡിജിറ്റൽ പണമിടപാടിനുള്ള ഇന്ത്യയുടെ സിസ്റ്റമാണ് UPI എന്ന് പറയുന്നത്. അതിന്റെ full form Unified Payments Interface. Unified Payments Interface ആണ് അതിന്റെ കറക്റ്റ് ഫുൾ ഫോം വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയുണ്ട് ക്ലാസ്സുകൾ? ഇഷ്ടപ്പെട്ടോ? ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും നിങ്ങളുടെ കമന്റുകളും നിങ്ങളുടെ ലൈക്കുകളും നിങ്ങളുടെ അഭിപ്രായങ്ങളും വിമർശനങ്ങളും ഒക്കെ തന്നെയാണ് നമ്മുടെ ക്ലാസ്സിന്റെ എനർജി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും എല്ലാ ഉദ്യോഗാർത്ഥികളും നമ്മുടെ ചാനലിനെ ഒന്ന് പരമാവധി സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും ഒരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank you.